കണ്ണൂർ കോർപ്പറേഷനിലേക്ക് ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ബിജെപി. 42 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ജില്ലാ ഭാരവാഹികളടക്കം പട്ടികയിലുണ്ട്. ജില്ലാ വൈസ് പ്രസിഡന്റ് അർച്ചന വണ്ടിച്ചാൽ ടെമ്പിൾ ഡിവിഷനിൽ മത്സരിക്കും.
കണ്ണൂർ കോർപ്പറേഷനിൽ കൂടുതൽ സീറ്റുകൾ എന്ന ലക്ഷ്യവുമായാണ് ബിജെപി ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കിയത്. ഇത്തവണ കോർപ്പറേഷനിൽ നിർണായക ശക്തിയായി ബിജെപി മാറുമെന്ന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഞങ്ങൾക്ക് അനുകൂലമാണ് രാഷ്ട്രീയ സാഹചര്യം. ഏറ്റവും അവസാനം എൻ വാസു എന്ന് പറയുന്ന, ഒരുപക്ഷെ ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്തതിൻ്റെ പ്രധാന ബുദ്ധികേന്ദ്രം എൻ വാസുവിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൻ്റെ സഹായം കൊണ്ടല്ല, ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് എൻ വാസു അകത്തായിട്ടുള്ളത്. തീർച്ചയായും ഇവിടുത്തെ വിശ്വാസികൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ശാസ്താവിനെ മനസ്സിൽ ധ്യാനിക്കുമെന്നുകൂടി ആണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് അർച്ചന വണ്ടിച്ചാലാണ് ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥി. ടെമ്പിൾ ഡിവിഷനിൽ നിന്നാണ് അർച്ചന വണ്ടിച്ചാൽ മത്സരിക്കുന്നത്. 42 സ്ഥാനാർത്ഥികളെയാണ് ബിജെപി പ്രഖ്യാപിച്ചത്. മറ്റൊരു വൈസ് പ്രസിഡന്റ് എം പി രാഗിണി മുണ്ടയാടും മത്സരിക്കും. സംസ്ഥാന കൗൺസിൽ അംഗം യു ടി ജയന്തൻ പള്ളിപ്പോയിലിൽ ജനവിധി തേടും. കഴിഞ്ഞ തവണ ബിജെപി വിജയിച്ച പള്ളിക്കുന്നിൽ ദീപ്തി വിനോദാണ് ഇത്തവണ സ്ഥാനാർത്ഥി. ബിജെപി ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന കൊക്കൻപാറയിൽ പി മഹേഷ് മത്സരിക്കും. നിലവിൽ ബിജെപിയുടെ ഏക കൗൺസിലറായ വി കെ ഷൈജു ഉദയംകുന്നിലാണ് ജനവിധി തേടുന്നത്. ബിജെപി കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ പയ്യാമ്പലത്ത് അപർണ പുരുഷോത്തമനും മത്സരിക്കും. 5 സീറ്റുകളിലെങ്കിലും ഇത്തവണ ബിജെപി വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരം ഡിവിഷനുകളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. വലിയ മുന്നേറ്റം ഇത്തവണ കണ്ണൂർ കോർപ്പറേഷനിൽ ബിജെപി ഉണ്ടാക്കുമെന്ന് നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാറും പറഞ്ഞു. ടെമ്പിൾ ഡിവിഷൻ ഇത്തവണ ബിജെപി പിടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് സ്ഥാനാർത്ഥി അർച്ചന വണ്ടിച്ചാൽ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഇത്തവണ ഞങ്ങൾ ടെമ്പിൾ തീർച്ചയായിട്ടും പിടിച്ചെടുക്കും. ഇപ്പം തന്നെ ഞങ്ങൾ അവിടെ ടെമ്പിളിൽ വലിയ തോതിലുള്ളൊരു മുന്നേറ്റം നടത്തിക്കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ടെമ്പിളിൽ നല്ലൊരു വിജയപ്രതീക്ഷ തന്നെയുണ്ട്. ടെമ്പിൾ നമ്മൾ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും.
ടെമ്പിൾ ഡിവിഷനിലെ വികസന മുരടിപ്പ് തന്നെയാണ് ബിജെപിയുടെ പ്രധാന ആയുധമെന്നും അർച്ചന വണ്ടിച്ചാൽ വ്യക്തമാക്കി. ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അവിടുത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് നടപ്പാക്കുമെന്നും അർച്ചന വണ്ടിച്ചാൽ പറഞ്ഞു. ബിജെപി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ്, കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.